എൻ്റെ പേര് കൃപ, ഞാൻ ചാലക്കുടിയിൽ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂണിലാണ് ഞാൻ മാസ്റ്റേഴ്സ് പാസ്സായത്. അപ്പോൾ അതിനു മുമ്പ് തുടങ്ങി എനിക്ക് പി എച്ച് ഡിക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ആ സമയം തൊട്ട് ഓൾ ഇന്ത്യ ലെവൽ എല്ലാ എക്സാംസും ഞാൻ എഴുതുമായിരുന്നു. അതിനിടയ്ക്ക് എനിക്ക് ഡൽഹിയിൽ ടെമ്പററി ആയിട്ട് ജോലി ലഭിക്കുകയും ചെയ്തു. അപ്പോൾ ആ സമയത്ത് ജോലി ചെയ്യുന്ന സമയത്ത് എക്സാം ഈ ഓൾ ഇന്ത്യ ലെവൽ എക്സാംസ് എഴുതുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും തന്നെ പാസ്സാവുന്നുണ്ടായിരുന്നില്ല. കാരണം ഒക്കെ പോയിൻറ്റ് ഫൈവ് വൺ പോയിൻറ്റ് ഫൈവിനൊക്കെ ഞാൻ ക്ലിയർ ആവാതിരിക്കുമായിരുന്നു. ആ സമയത്ത് ഞാൻ ഓക്കെ ഇനി പി എച്ച് ഡി വേണ്ട എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് എത്തുകയായിരുന്നു. ആ സമയത്ത് അമ്മ പറഞ്ഞാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് കേൾക്കുന്നത്. പിന്നീട് നവംബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഇവിടെ വന്ന് ഞാൻ കൃപാസനത്തിൽ എനിക്ക് പി എച്ച് ഡിക്ക് അഡ്മിഷൻ ലഭിക്കാനുള്ളതിന് വേണ്ടിയുള്ള ഉടമ്പടി എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിസംബറിൽ ഇതിൻ്റെ കോൾ വരികയും ജനുവരി ഏഴാം തീയതി ഞാൻ എക്സാം എഴുതുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എക്സാം ഞാൻ ക്ലിയറായി. പിന്നീട് അവർ ഇൻ്റർവ്യൂവിന് വിളിച്ചു. അപ്പം നമ്മൾക്ക് പ്രിഫറൻസുകൾ വെക്കാമായിരുന്നു. അപ്പോൾ ആ അവർ കൊടുത്തിരിക്കുന്ന പ്രിഫറൻസുകൾ അനുസരിച്ച് തന്നിരുന്ന ടൈറ്റിൽസ് ഒന്നും ഞാൻ പഠിച്ച ഭാഗമായിട്ട് ബന്ധമുള്ള ഒന്നും തന്നെയായിരുന്നില്ല. അപ്പോൾ എനിക്ക് പ്രസൻറ്റേഷൻ ചെയ്യാനായിട്ട് ഈ വിഷയങ്ങളെക്കുറിച്ച് വലിയ നോളജൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്നാലും ഞാൻ പ്രസൻറ്റേഷൻ ചെയ്തു. അപ്പോൾ പ്രസൻറ്റേഷൻ ചെയ്യുന്ന സമയത്ത് കാശുരൂപം എക്സാം എഴുതുമ്പോഴും ഈ ഇൻ്റർവ്യൂവിൻ്റെ സമയം ഫുൾ ത്രൂ ഔട്ട് ഞാൻ കാശുരൂപം കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം എക്സാം ഇൻ്റർവ്യൂവിൻ്റെ ടൈമിലൊന്നും എനിക്ക് വ്യക്തമായിട്ട് ആൻസേഴ്സ് ഒന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ എന്നെ അടുത്ത ഇൻ്റർവ്യൂ സ്റ്റേജിലേക്ക് വിളിച്ചു. ആ ഇൻ്റർവ്യൂ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ ഫെബ്രുവരി ഫോർട്ടീൻത്തിന് പുതുക്കാൻ വേണ്ടി വരാനായിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ തലേ ദിവസം, അതായത് ഫെബ്രുവരി തേർട്ടീൻത്തിന് എനിക്ക് അൺഒഫീഷ്യലായിട്ട് അവർ വിളിച്ചു പറഞ്ഞു സെലക്റ്റഡ് ആണെന്ന് പറഞ്ഞു. ഈ ട്വൻറ്റിയത്തിന് എനിക്ക് ഒഫീഷ്യൽ കൺഫർമേഷൻ ലഭിക്കുകയും ഇന്നലെ ഞാൻ അതിൻ്റെ എമൗണ്ട് അടയ്ക്കുകയും ചെയ്തു. അപ്പോൾ ഇതൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റൈപ്പൻഡറി കിട്ടണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. കാരണം നമുക്ക് വീട്ടുകാരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി പഠിക്കാനുള്ള ഒരു സാമ്പത്തിക ശേഷിയൊന്നും ഞ എനിക്കില്ല. കാരണം ഒരു ത്രീ ടു ഫൈവ് ഇയേഴ്സ് അത്യാവശ്യം നല്ല എമൗണ്ട് സ്പെൻഡ് ആവും. അപ്പോൾ സ്കോളർഷിപ്പോട് കൂടി ലഭിച്ചു. അപ്പോൾ അത് മാതാവി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് കൊണ്ടും മാതാവിൻ്റെ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഉടമ്പടിയിൽ എൻ്റെ അനിയത്തി I L T S clear ആവാൻ വേണ്ടി ഞാൻ എഴുതിയിട്ടുണ്ടാ പഠി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അവൾ I L T S ക്ലിയറായി. പിന്നെ ഞാൻ ഉടമ്പടിയിൽ വെക്കാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഡ്രൈവിങ് പഠിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എച്ച് എടുക്കുമ്പോൾ എപ്പോഴും കമ്പിമ ചെന്ന് മുട്ടുമായിരുന്നു. അപ്പോൾ അന്ന് രാവിലെ പ്രാക്ടീസ് ചെയ്തപ്പോഴും എൻ്റെ കമ്പിമ മുട്ടി. അപ്പോൾ എല്ലാവരും പറഞ്ഞത് ഞാൻ പാസ്സാവില്ല എന്നാണ്. പക്ഷേ ഞാനത് പാസ്സായി. അപ്പോൾ കാശിരൂപം എൻ്റെ കയ്യിലപ്പോൾ ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാശിരൂപത്തിൻ്റെ ബലത്തിലാണ് ഞാനന്ന് പാസ്സായതെന്നും മാതാവിനോടുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കിത്രയും അനുഗ്രഹം നൽകിയ മാതാവിനും യേശുവിനും ഒരായിരം നന്ദി.
അപ്പോൾ ഞാൻ കുർബാനയിൽ സ്ഥിരമായിട്ട് സംബന്ധിക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഡൽഹിയിലും ബാംഗ്ലൂരൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം, ഉടമ്പടി എടുത്തതിന് ശേഷം എന്താ ഞാൻ നിർബന്ധമായിട്ടും എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാനും അതുപോലെ തന്നെ ബൈബിള് സ്ഥിരമായി വായിക്കാനും തുടങ്ങി. പിന്നെ ഞങ്ങളുടെ വീടിനടുത്തുള്ള ആൾക്കാർക്ക്, ദരിദ്രരായിട്ടുള്ളവർക്ക് ഗ്രോസറീസും പിന്നെ ഫുഡ് ആമ്യൂണിറ്റീസും എല്ലാം നൽ ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നു. ഇത്തരം ഇത്രയും അനുഗ്രഹം നൽകിയ ഈശോനും മാതാവിനും നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പം ഈ മകൾക്കൊരു പി എച്ച് ഡിയുടെ അഡ്മിഷൻ ലഭിച്ച ഒരു സാക്ഷ്യമാണ്. ഇവിടെ പല സാക്ഷ്യങ്ങളിലും അവർക്ക് പരീക്ഷ ജയിച്ചതോ അല്ലെങ്കിൽ അവർക്ക് ലഭിച്ചൊരു അനുഭവത്തിനെക്കുറിച്ചാണ്. അപ്പം ഇങ്ങനൊരു പരീക്ഷയുടെ അനുഭവം ഒരു ദൈവാനുഭവമായിട്ട് അല്ലെങ്കിൽ ഒരു അഡ്മിഷൻ ലഭിക്കുന്നൊരു അനുഭവം ദൈവാനുഭവമായിട്ട് ഉടമ്പടിയിൽ മാറുന്നത് എങ്ങനെയാണെന്നുള്ള ചോദ്യത്തിനാണ് ഇവിടെ ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫീൽഡിലുള്ളവരിങ്ങനെ ഓരോ സാക്ഷ്യവും പറയുന്നത്. അതിലൊക്കെ ഈ ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത് ഈ കാശുരൂപത്തിനെക്കുറിച്ച്. അപ്പോൾ ഈ ഒരാൾ കാശുരൂപം പിടിച്ചു കൊണ്ടുപോയി അല്ലെങ്കിൽ കാശുരൂപം പോയപ്പോൾ ധൈര്യം കിട്ടിയെന്നൊക്കെ പറയുന്നതിൻ്റെ ഡയറക്റ്റും ഇൻഡയറക്റ്റുമായിട്ടുള്ള അർത്ഥം എന്ന് പറയുന്നത് ആ വ്യക്തി പ്രാർത്ഥിച്ചു എന്നുള്ളൊരു അർത്ഥമുണ്ട് അതിലേറ്റവും പ്രധാനപ്പെട്ട. രണ്ടാമത്തേത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തെ വിശ്വസിച്ചുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ മനുഷ്യരായതുകൊണ്ട് നമ്മുടെ വിശ്വാസം നമ്മൾ പ്രയോഗിക്കുവാനായിട്ട് നമുക്കെപ്പോഴും ജപമാലയും കാശുരൂപവും അല്ലെങ്കിൽ വിശുദ്ധ ജലവും വിശുദ്ധ എണ്ണയുമൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള വിശ്വാസത്തെ പ്രകടിപ്പിക്കുവാനാണ്. അപ്പം ഈ ഒരു വിശ്വാസ പ്രകടനത്തിന് വേണ്ടി മാതാവിൻ്റെ സാന്നിധ്യമായിട്ട് ഉപയോഗിക്കുന്ന കാശുരൂപം ഒരുപാട് പേരുടെ സാക്ഷ്യങ്ങളിൽ വലിയ വലിയ അനുഗ്രഹങ്ങൾക്ക് കാരണം. അപ്പോൾ ഈ മകളുടെ കാര്യത്തിൽ രണ്ട് അനുഭവങ്ങൾ പറയുന്നതിലും ഈ ഒരു കാശുരൂപത്തിൻ്റെ സാന്നിധ്യം പറയുന്നുണ്ട്. അത് മാതാവിൻ്റെ ഒരു സാന്നിധ്യത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒന്നാണ്. അത് അതെടുത്ത് ഒരാൾ ഉപയോഗിക്കുന്നു എന്നുള്ളതിനൊക്കപ്പുറം വിശ്വസിച്ച് പ്രാർത്ഥനയോടെ കുമ്പസാരിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങി നിൽക്കുന്നൊരു വ്യക്തി ആ ഒരു വിശ്വസിച്ച് വെഞ്ചരിച്ച വസ്തു ഉപയോഗിക്കുമ്പോഴാണ് അതിലൊരു മാറ്റം ഉണ്ടാകുന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ടാണ് ഉടമ്പടിയിലെ കാശുരൂപം ആർക്കും കൊടുക്കരുതെന്നൊക്കെ പറയണതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉടമ്പടി സത്യസന്ധമായിട്ട് എടുത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർ പൊതുവെ നന്മകൾ ചെയ്യാനായിട്ടൊരു ശ്രമവും അല്ലെങ്കിൽ വിശുദ്ധിയിൽ ജീവിക്കാനുള്ളൊരു ശ്രമവും അല്ലെങ്കിൽ കൂദാശകൾക്കൊരു ഫ്രീക്വൻ്റായിട്ട് പോകുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരാൾ ഈ ഒരു പ്രാർത്ഥനയുടെ ഒരു അതുകൊണ്ടാണ് ഉടമ്പടി തൈലവും കാശുരൂപവും ഒന്നും നിങ്ങളാർക്കും കൊടുക്കരുത്. അത് ചിലപ്പോൾ ഒരുപക്ഷെ അതിൻ്റെ വില അറിയാത്തവരടുത്ത് എവിടെയെങ്കിലും ഇട്ട് മറന്നു, എത്രയോ പേരാണ് അവിടെ ഇവിടെയൊക്കെ കൊണ്ട് കളഞ്ഞെന്നും പറഞ്ഞ് തിരിച്ചു വരുന്നത്. അപ്പോൾ ഇത് രണ്ടാമത് ഇവിടുന്ന് ലഭിക്കത്തില്ലെന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നീട് ഉടമ്പടി എടുക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു ദൈവ സാന്നിധ്യം ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾക്കത് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ നമ്മളൊരു വിവാഹമെന്ന ഉടമ്പടി, ഇപ്പോൾ ക്രിസ്തീയ പശ്ചാത്തലത്തിൽ വിവാഹം സ്വീകരിക്കുന്നവർ ഏറ്റവും പവിത്രമായി കരുതുന്ന കൂദാശയിൽ ഒന്നിൻ്റെ ഒരു അടയാളമെന്ന് പറയുന്ന താലിയാണ്. അത് ദൈവവുമായിട്ട് ദൈവത്തിൻ്റെ മുമ്പിൽ ചെയ്തതിൻ്റെ ഒരു അടയാളമാണ്. ഒരു പക്ഷേ നിങ്ങൾ പറയുമ്പോൾ കുറച്ചും കൂടെ വ്യക്തമായിട്ട് മനസ്സിലാകാൻ ആ ബന്ധത്തിൻ്റെ ഓർമ്മപ്പെടുത്തലായിട്ടൊരു അല്ലെങ്കിൽ ഒരു ജീവിത പങ്കാളി അല്ലെങ്കിൽ ഭാര്യ ആ താലി നഷ്ടപ്പെടുത്താത്തതുപോലെ അല്ല അതിനേക്കാളും പ്രധാനപ്പെട്ട ഒരു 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 സാന്നിധ്യത്തിൻ്റെ ഓർമ്മപ്പെടുത്തലും കൂടെയാണ്. അപ്പോൾ അത്രയും പ്രാധാന്യത്തോടെ അതിനെ കാണുന്നവർ അതിലുള്ള അനുഭവം അനുഭവിക്കുമെന്നുള്ളത് സാക്ഷ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ ഇനിയും ആ, ഈ മകളുടെ മുൻപോട്ടുള്ള ഉടമ്പടി ജീവിതത്തിൽ ഇനി ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.